Hi hello, welcome back to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ പച്ചക്കറി കേടുകൂടാണ്ട് ഫ്രഷായിട്ട് ഒരു മാസം വരെ എങ്ങനെ സ്റ്റോർ ചെയ്യാമെന്നുള്ളതാണ്. സാധാരണ നമ്മൾ പച്ചക്കറികൾ ഫ്രിഡ്ജിൽ വെക്കുന്നത് ഒന്നുകിൽ പ്ലാസ്റ്റിക്കിൻ്റെ കവറിലോ സിപ്ലോക്ക് ബാഗുകളിലോ അതല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പയിലൊക്കെ ആയിരിക്കും അല്ലേ. പക്ഷേ ഇന്ന് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ പോകുന്നത് വെറുതെ നമ്മൾ കളയുന്ന ഒരു ബാഗിലാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ പച്ചക്കറിയിലെ ഈർപ്പം ഒട്ടും തന്നെ നഷ്ടപ്പെടത്തില്ല. അതുപോലെ തന്നെ ഇന്ന് പച്ചക്കറികൾ ഓരോന്നും വ്യത്യസ്തമായ രീതിയിലാണ് ഞാൻ സ്റ്റോർ ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ ഉള്ളിലുള്ള ഈർപ്പത്തിൻ്റെ അളവും വ്യത്യാസമാണ്. അപ്പം നമ്മൾ പല രീതിയിൽ സ്റ്റോർ ചെയ്താൽ മാത്രമാണ് പച്ചക്കറികൾ ഫ്രഷ് ആയിട്ടിരിക്കുകയുള്ളൂ. പൊതുവേ ഞാനൊരു രണ്ടാഴ്ചത്തേക്കൊക്കെ പച്ചക്കറി ഒരുമിച്ച് വാങ്ങുന്ന ഒരാളാണ്. അപ്പം പല രീതിയിൽ ഞാൻ പച്ചക്കറികൾ സ്റ്റോർ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു രീതിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ പച്ചക്കറികൾ സ്റ്റോർ ചെയ്യാനായിട്ട് പോകുന്നത് കടയിൽ നിന്ന് നമ്മൾ സാധനങ്ങൾ വാങ്ങുമ്പം ഇതുപോലെയുള്ള തുണിസഞ്ചികൾ കിട്ടുമല്ലോ, ഇതിനുള്ളിലാണ് ഇന്ന് നമ്മൾ പച്ചക്കറി സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പോകുന്നത്. നമ്മൾ സിപ്പ് ലോക്ക് ബാഗിലും അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സിലും ഒക്കെ സ്റ്റോർ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ കാലം കേടാകാണ്ട് ഇത്തരത്തിലുള്ള സഞ്ചിയിൽ സൂക്ഷിച്ചാൽ പറ്റും കേട്ടോ. കാരണം ഇതിന് നല്ല വായു സഞ്ചാരമുണ്ട്, അതുപോലെ തന്നെ ഈർപ്പം പെട്ടെന്ന് വലിച്ചെടുക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ സൂക്ഷിക്കുന്ന പച്ചക്കറി കേടാവുകയോ ചീഞ്ഞു പോവുകയോ ഒന്നും തന്നെ ചെയ്യത്തില്ല. മാത്രമല്ല നമുക്ക് അഞ്ച് പൈസ ചിലവുമില്ല, ഫ്രിഡ്ജിനുള്ളിൽ ഒരുപാട് സ്ഥലവും കിട്ടും. അപ്പോൾ നമുക്ക് ഓരോ പച്ചക്കറികളും എങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ സ്റ്റോർ ചെയ്യാനായിട്ട് പോകുന്ന ക്യാരറ്റാണ്. പെട്ടെന്ന് ചീഞ്ഞു പോകുന്ന ഒന്നാണ് ക്യാരറ്റ്. പക്ഷേ നിങ്ങൾ ഈ ഒരു രീതിയിൽ ക്യാരറ്റ് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു മാസം കഴിഞ്ഞാലും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഞാൻ പച്ചക്കറികളൊന്നും കഴുകിയിട്ടല്ല കേട്ടോ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനായിട്ട് വെക്കുന്നത്. അങ്ങനെ കഴുകി വെക്കുന്ന സമയത്ത് പെട്ടെന്ന് ഈർപ്പം കാരണം ചീഞ്ഞു പോകാറുണ്ട്. ഒരു മാസത്തേക്കൊക്കെ നമ്മൾ ക്യാരറ്റ് വാങ്ങുന്ന സമയത്ത് ഞാൻ ഈ ഒരു രീതിയിലാണ് സ്റ്റോർ ചെയ്യുന്നത്. ക്യാരറ്റിൻ്റെ രണ്ട് അറ്റവും ദേ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് മാറ്റും. അതിനുശേഷം ക്യാരറ്റ് നല്ലതുപോലെ ഒരു ന്യൂസ് പേപ്പറിൽ കവർ ചെയ്തെടുക്കും. അതാണ് ആദ്യം ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ ന്യൂസ് പേപ്പർ വെച്ച് പൊതിഞ്ഞെടുക്കുമ്പം അധികമായിട്ടുള്ള ക്യാരറ്റിലെ ഈർപ്പം ന്യൂസ് പേപ്പറിൽ പിടിച്ചോളും. അതിനുശേഷം ഞാൻ നമ്മൾ ആദ്യം കാണിച്ച തുണിസഞ്ചി ഉണ്ടല്ലോ, അതിനുള്ളിലാക്കി നല്ലതുപോലെ പൊതിഞ്ഞിട്ട് നമ്മുടെ വെജിറ്റബിൾ ബോക്സിനുള്ളിലാണ് വെക്കുന്നത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു ക്യാരറ്റ് പോലും ചീഞ്ഞു പോകത്തില്ല കേട്ടോ. പല രീതിയിൽ ക്യാരറ്റ് സ്റ്റോർ ചെയ്ത് നോക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ഇങ്ങനെ ചെയ്തതിന് ശേഷം എനിക്ക് ഒരെണ്ണം പോലും ചീത്തയായി പോയിട്ടില്ല. നല്ല ഫ്രഷ്നെസ്സോട് കൂടി തന്നെ ഒരു മാസം കഴിഞ്ഞാലും നമുക്ക് എടുക്കാനായിട്ട് കഴിയും. ഇനി നമ്മൾ സ്റ്റോർ ചെയ്യാനായിട്ട് പോകുന്നത് മുരിങ്ങയ്ക്കയാണ്. സാധാരണ നമ്മൾ മുരിങ്ങയ്ക്ക വാങ്ങിക്കൊണ്ട് വന്നാൽ രണ്ട് ദിവസത്തിനുള്ളിൽ അത് ഉണങ്ങിപ്പോകാറുണ്ടല്ലേ. പക്ഷേ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കൂ, ഒരു മാസം വരെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് മുരിങ്ങയ്ക്ക ചെറിയ ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ സാമ്പാറിനായാലും അല്ലെങ്കിൽ അവിയലിനായാലും ഇടുന്ന പോലെ ഈ ഒരു രീതിയിൽ ചെറിയ പീസുകളായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മുരിങ്ങയ്ക്കയുടെ ഈർപ്പവും ആ ഒരു പച്ച കളറും നഷ്ടപ്പെടാതിരിക്കാനായിട്ട് നമ്മൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ഓയിൽ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ തടകി വെക്കണം. ഓരോ മുരിങ്ങക്കോലും നല്ലതുപോലെ എണ്ണയിൽ തടവിയെടുക്കണം കേട്ടോ, പ്രത്യേകിച്ചും ആ ഒരു മുറിപ്പാടുള്ള ഭാഗത്ത്.
അല്ലെങ്കിൽ നമ്മൾ കളയുന്ന എണ്ണയുടെ കവറുണ്ടല്ലോ, ആ കവറിനുള്ളിലാക്കി നല്ലതുപോലെ അടച്ചിട്ട് വെജിറ്റബിൾ ബോക്സിനുള്ളിൽ വെച്ചാലും ഒരു മാസം വരെ നമ്മുടെ മുരിങ്ങയ്ക്കയ്ക്ക് ഒന്നും തന്നെ സംഭവിക്കത്തില്ല കേട്ടോ. നല്ല ഫ്രഷ്നെസ്സോട് കൂടി തന്നെ ഇരിക്കും. പച്ചക്കറികളൊക്കെ ഞാൻ സ്റ്റോർ ചെയ്യുന്ന ഈ ഒരു രീതിയിലല്ലാണ്ട് നിങ്ങൾ ഇതിലും നല്ല രീതിയിൽ ചിലപ്പോൾ സ്റ്റോർ ചെയ്യുന്നുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും അതൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാനായിട്ട് മറക്കരുത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അത്തരത്തിലുള്ള ടിപ്പുകളൊക്കെ ഉൾപ്പെടുത്താനായിട്ട് കഴിയും. ഇനി നമുക്ക് ബീൻസ് എങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നതെന്ന് നോക്കാം. പൊതുവേ പെട്ടെന്ന് കേടാകാത്തൊരു പച്ചക്കറിയാണ് ബീൻസ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു രീതിയിൽ തന്നെയാണ് അങ്ങ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. നമ്മൾ നേരത്തെ കാണിച്ചതുപോലുള്ള തുണിസഞ്ചിക്കുള്ളിലേക്ക് ബീൻസ് ആക്കിയിട്ട് നല്ലതുപോലെ ഒന്ന് പൊതിഞ്ഞിട്ട് നമ്മുടെ വെജിറ്റബിൾ ബോക്സിനുള്ളിൽ വെക്കുകയാണ് ചെയ്യാറ്. ഇങ്ങനെ നമ്മൾ പ്രത്യേകം പ്രത്യേകം തുണിസഞ്ചിയിലാക്കി സ്റ്റോർ ചെയ്യുമ്പം നമുക്ക് ഓരോ പച്ചക്കറികളും ആവശ്യത്തിന് എടുക്കാനായിട്ട് വളരെ എളുപ്പമായിരിക്കും കേട്ടോ. ഇനി നമുക്ക് വെണ്ടയ്ക്ക എങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നതെന്ന് നോക്കാം. നമ്മൾ വാങ്ങിക്കൊണ്ട് വെച്ചാൽ പെട്ടെന്ന് മുറ്റിപ്പോകുന്ന ഒരു പച്ചക്കറിയാണ് കേട്ടോ വെണ്ടയ്ക്ക. അപ്പം ഞാൻ പൊതുവേ വെണ്ടയ്ക്ക സ്റ്റോർ ചെയ്യുന്നത് അതിൻ്റെ വാൽഭാഗം ഉണ്ടല്ലോ, അതൊന്ന് ഒടിച്ച് കളഞ്ഞതിന് ശേഷമാണ് ഫ്രിഡ്ജിനുള്ളിൽ സ്റ്റോർ ചെയ്യാനായിട്ട് വെക്കുന്നത്. വെണ്ടയ്ക്കയുടെ വാൽഭാഗം ഇങ്ങനെ ഒടിച്ചു മാറ്റിയിട്ട് നമ്മൾ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ വെണ്ടയ്ക്ക പെട്ടെന്ന് മുറ്റിപ്പോകത്തില്ല കേട്ടോ. ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ടെടുത്താലും നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും നമ്മുടെ വെണ്ടയ്ക്ക ഇരിക്കുന്നത്. ഒട്ടും തന്നെ ചീഞ്ഞു പോവുകയോ കേടാവുകയോ ഒന്നും തന്നെ ചെയ്യത്തില്ല. അതുപോലെ തന്നെ നമ്മളിവിടെ മാർക്കറ്റിൽ പച്ചക്കറി വാങ്ങാൻ ചെല്ലുമ്പം ഓരോ വെണ്ടയ്ക്കയും എടുത്ത് ഒടിച്ചു നോക്കിയിട്ടാണ് കേട്ടോ ആളുകൾ വാങ്ങുന്നത്. നമ്മുടെ നാട്ടിലത് നടക്കത്തില്ല, പക്ഷേ ഇവിടെയൊക്കെ ആളുകൾ അങ്ങനെയാണ് കേട്ടോ വാങ്ങുന്നത്. മുറ്റിയ വെണ്ടയ്ക്കയാണെങ്കിൽ ആരും തന്നെ വാങ്ങത്തില്ല. എല്ലാ വെണ്ടയ്ക്കയുടെയും വാൽഭാഗം ഇതുപോലെ ഒടിച്ചു മാറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് തുണിസഞ്ചിയിലാക്കിയിട്ട് നല്ലതുപോലെ കവർ ചെയ്ത് വെജിറ്റബിൾ ബോക്സിനുള്ളിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ വെണ്ടയ്ക്ക കേടാവുകയോ മുറ്റിപ്പോവുകയോ ചെയ്യാണ്ട് ഒരു മാസം വരെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും കേട്ടോ. ഇനി നമുക്ക് നാരങ്ങ എങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നതെന്ന് നോക്കാം. ഓരോ നാരങ്ങയും ഞാൻ ന്യൂസ് പേപ്പറിലാണ് കേട്ടോ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഇതുപോലെ ചെറിയ ചെറിയ ന്യൂസ് പേപ്പർ എടുത്തിട്ട് ഓരോ നാരങ്ങയായിട്ട് അതിനുള്ളിലാക്കി നല്ലതുപോലെ കവർ ചെയ്തിട്ട് വെജിറ്റബിൾ ബോക്സിനുള്ളിലാണ് വെക്കുന്നത്. ഈ ഒരു രീതിയിൽ വെക്കുകയാണെങ്കിൽ ഏകദേശം ഒരു രണ്ട് മാസം വരെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നമ്മുടെ നാരങ്ങ ഇരുന്നോളും. ഒട്ടും തന്നെ അതിൻ്റെ നീര് വറ്റിപ്പോകത്തില്ല. നാരങ്ങ എല്ലാം കൂടെ ഒരുമിച്ച് നമ്മൾ ഭരണിയിലാക്കി വെക്കുമ്പോഴാണ് പെട്ടെന്ന് അത് ചീഞ്ഞു പോകുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ വെക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ നീര് നഷ്ടപ്പെടുകയോ ഉണങ്ങിപ്പോവുകയോ ഒന്നും ചെയ്യാണ്ട് നമുക്ക് ഏകദേശം ഒരു രണ്ട് മാസം വരെ ഉപയോഗിക്കാനായിട്ട് കഴിയും. ഇനി നമുക്ക് ക്യാബേജ് എങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു രീതിയിൽ നമുക്ക് മുറിച്ച് കിട്ടുന്ന പച്ചക്കറികളെല്ലാം തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് കഴിയും കേട്ടോ. കുമ്പളങ്ങയും ചേനയും മത്തങ്ങയൊക്കെ ഈ ഒരു രീതിയിൽ നമുക്ക് സ്റ്റോർ ചെയ്യാവുന്നതാണ്. കാബേജ് ഞാൻ വാങ്ങിക്കൊണ്ട് വന്നാൽ ആദ്യം ചെയ്യുന്നത് അതിൻ്റെ പുറത്തുള്ള കുറച്ച് ഇലകൾ ഈ ഒരു രീതിയിൽ അടർത്തിക്കളയും. അതിനുശേഷം രണ്ടായിട്ട് മുറിച്ചിട്ട് നമ്മുടെ കയ്യിൽ ക്ലിങ് ഫിലിം ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് നല്ലതുപോലെ കവർ ചെയ്തിട്ടാണ് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കുന്നത്. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഏകദേശം ഒരു മാസം കഴിഞ്ഞാലും ഇതിൻ്റെ ഫ്രഷ്നെസ് നഷ്ടപ്പെടത്തില്ല കേട്ടോ. ഇതിന് മുമ്പൊരു വീഡിയോയിൽ ഒന്ന് രണ്ട് പേര് ചോദിച്ചിരുന്നു ക്ലിങ് ഫിലിം എവിടെയാണ് വാങ്ങാൻ കിട്ടുന്നതെന്ന്. സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ.
ഇനി നമുക്ക് പടവലങ്ങയും കായും പോലെ കട്ടിയുള്ള പച്ചക്കറികൾ എങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നതെന്ന് നോക്കാം. ഇത് പെട്ടെന്ന് ചീത്തയാവുന്ന ടൈപ്പ് പച്ചക്കറികളല്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് ഇതുപോലെയുള്ള തുണിസഞ്ചിയിലാക്കിയിട്ട് കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിനുള്ളിൽ വെച്ചാൽ മതി. ഇനി നമുക്ക് പച്ചമുളക് എങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നതെന്ന് നോക്കാം. സാധാരണ ഞാൻ ഇതുപോലെയുള്ള ബോക്സിലാണ് കേട്ടോ പച്ചമുളക് സ്റ്റോർ ചെയ്ത് വെക്കാറ്. ബോക്സിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് ഒരു ടിഷ്യൂ പേപ്പർ ഇതേ ഇതുപോലൊന്ന് വിരിച്ചു കൊടുക്കും. ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പച്ചമുളകിലുള്ള ഈർപ്പം ടിഷ്യൂ പേപ്പർ വലിച്ചെടുത്തോളും. അതിനുശേഷം പച്ചമുളകിൻ്റെ ഞെട്ട് ദേ ഇതുപോലെ അടർത്തിയിട്ട് നമ്മൾ ബോക്സിലാക്കി നല്ലതുപോലെ അടച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരു മാസം വരെ കേടുകൂടാണ്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും. പെട്ടെന്ന് ചീത്തയായി പോകുന്നൊരു പച്ചക്കറിയാണ് തക്കാളി. ഞാൻ തക്കാളി പൊതുവേ ദേ ഇതുപോലെ തുറന്നിരിക്കുന്നൊരു ബോക്സിനുള്ളിലാണ് കേട്ടോ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ബോക്സിനുള്ളിലേക്ക് തക്കാളി വെക്കുന്നതിന് മുമ്പ് ഇതുപോലെ ഒരു ന്യൂസ് പേപ്പർ വിരിച്ചു കൊടുക്കും. അതിനുശേഷം തക്കാളിയുടെ ഞെട്ടിൻ്റെ ഭാഗത്ത് നമ്മൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു എണ്ണ തടവി കൊടുത്തിട്ട് ആ ഒരു ഞെട്ട് ഭാഗം ന്യൂസ് പേപ്പറിൽ ടച്ച് ചെയ്യത്തക്ക രീതിയിൽ കമഴ്ത്തി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു മാസം വരെ നമുക്ക് ഈ ഒരു തക്കാളി ഫ്രിഡ്ജിൽ വെക്കാം. അതല്ലെങ്കിൽ പുറത്തായാലും ചീത്തയാകാണ്ട് സ്റ്റോർ ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഓരോ പച്ചക്കറികളും പ്രത്യേകം പ്രത്യേകമായിട്ട് കവർ ചെയ്തെടുത്തിട്ട് വെജിറ്റബിൾ ബോക്സിനുള്ളിലാണ് കേട്ടോ ഞാൻ സ്റ്റോർ ചെയ്യുന്നത്. അതുപോലെ തന്നെ വെജിറ്റബിൾ ബോക്സിന് അടിയിൽ ഞാനൊരു ന്യൂസ് പേപ്പർ വിരിച്ചു കൊടുക്കാറുണ്ട്. അതിന് മുകളിലാണ് ഓരോ പച്ചക്കറികളും ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ ഒരു ന്യൂസ് പേപ്പർ വിരിച്ചു കൊടുക്കുകയാണെങ്കിൽ അധികമായിട്ടുള്ള ഈർപ്പം ഈ ഒരു ന്യൂസ് പേപ്പറിൽ ആയിക്കോളും. ഇനി നമ്മൾ ഓരോ പച്ചക്കറികളും എങ്ങനെയാണ് സ്റ്റോർ ചെയ്യേണ്ടതെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ കണ്ടത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കില്ലല്ലോ. ഇതുപോലെ അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ. Bye bye.